Hello, welcome back to our channel. അപ്പോൾ ഇന്ന് നമ്മൾ ഏറ്റവും കൂടുതൽ കേൾക്കുന്നതാണ് മോന്ത എന്ന പേര്. അപ്പോൾ ഈ പേരാരാ കൊടുത്തതെന്നറിയാമോ? തായ്ലൻഡാണ് ഈ പേര് കൊടുക്കുന്നത്. ഇതിന്റെ അർത്ഥം എന്ന് പറയുന്നത് സുഗന്ധമുള്ള പുഷ്പം അല്ലെങ്കിൽ മനോഹരമായ പുഷ്പം എന്നൊക്കെയാണ്. ഇനി നമ്മുടെ ഇന്ത്യൻ മഹാസമുദ്രത്ത് ഉണ്ടാകുന്ന ചുഴലിക്കാറ്റുകൾക്ക് പേര് നൽകുന്നത് 13 രാജ്യങ്ങൾ ചേരുന്ന കൂട്ടായ്മയാണ്. അതായത് നമ്മുടെ India, Sri Lanka, Bangladesh, Myanmar, Maldives, Pakistan, Thailand, Oman, Qatar, Iran, Saudi Arabia, UAE, Yemen. ഓരോ രാജ്യവും മുൻകൂട്ടി നിർദ്ദേശിച്ച പേരുകളുടെ പട്ടികയിൽ നിന്ന് ക്രമമായി പേരുകൾ നൽകും. ആദ്യമായിട്ട് 2000-ലാണ് ഈ ഒരു കൂട്ടായ്മ രൂപീകരിക്കുന്നത്. ഓരോ രാജ്യവും 13 പേര് വെച്ച് പറയും, നിർദ്ദേശിക്കും. ഇങ്ങനെ രാജ്യങ്ങൾ സമർപ്പിക്കുന്നതിന് മൊത്തം 169 പേരുണ്ടാകത്തില്ലേ, അതിൽ നിന്നാണ് പുതിയ ചുഴലിക്കാറ്റ് രൂപപ്പെടുമ്പോൾ പേര് തിരഞ്ഞെടുക്കുന്നത്. പട്ടികയിലെ രാജ്യങ്ങൾ അക്ഷരമാല ക്രമത്തിലായിരിക്കും ക്രമീകരിച്ചിരിക്കുന്നത്. ഒടുവിൽ രൂപപ്പെട്ടതിന് ഇപ്പോൾ നമ്മുടെ മോന്ത തായ്ലൻഡാണ് പേര് നൽകിയത്. അടുത്ത അവസരം കിട്ടുന്നത് UAEക്കാണ്. അടുത്ത ചുഴലിക്കാറ്റിന് സെന്യാർ എന്നായിരിക്കും പേരെന്ന് പറയപ്പെടുന്നു. ഇനി പേരിടുമ്പോൾ യാതൊന്നിനെയും അപകീർത്തിപ്പെടുത്തുന്നതാകരുത്, നമ്മുടെ വികാരങ്ങളെ മുറിപ്പെടുത്തുന്നതാകരുത്. മിനിമം 8 ലെറ്റേഴ്സ് വേണം, പറയാൻ എളുപ്പമുള്ളതായിരിക്കണം. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ.